രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്? കേരളത്തിൽ മൂന്ന് പാർട്ടികൾ, അതായത് U D F, L D F, B J P, ഈ മൂന്ന് പാർട്ടികൾക്ക് ഇത്തവണ എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അട്ടിമറികൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നു? തീർച്ചയായിട്ടും പ്രവചനാതീതമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലേതെന്നത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു തരത്തിലുമുള്ള ഒരു തരംഗം എന്ന തരത്തിൽ പറയാൻ സാധ്യമല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പായി മാറിയേക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം നിലവിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ തന്നെയും അത് യു ഡി എഫിന് എത്രത്തോളം ഗുണകരമാകുമെന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ യു ഡി എഫിന് അവർ പ്രതീക്ഷിക്കുന്ന അളവിൽ അതൊരു തരംഗമായി മാറില്ല എന്ന് തന്നെയാണ് പല തരത്തിലുമുള്ള വിലയിരുത്തലുകളും കണക്കുകളും പുറത്തു വരുന്നത്. പക്ഷേ ഒരു നേരിയ തോതിൽ മുൻതൂക്കം യു ഡി എഫിന് തന്നെയാണ് കേരളത്തിൽ നിലവിൽ ഉള്ളത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ യു ഡി എഫ് പോലും വിജയപ്രതീക്ഷ വയ്ക്കുന്നുണ്ടെങ്കിലും അതിൽ തന്നെയും യു ഡി എഫ് പേടിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ബി ജെ പി വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പി ഇത്തവണ എന്ത് തരം അട്ടിമറികൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇത്തവണ എത്രത്തോളം സീറ്റുകൾ നേടും, ഈ പറയുന്ന ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളത്. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, തീർച്ചയായിട്ടും കേരളത്തിൽ എൽ ഡി എഫ് ഭരണം അത് വീണ്ടും വന്നാലും അത്ഭുതപ്പെടാനില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറും. നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സീറ്റ് നേടുമെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കേരളത്തിലുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം പല കാരണങ്ങൾ അതിനുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയെടുത്ത വലിയൊരു മുന്നേറ്റം അത് ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതല്ലാതെ തന്നെയും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന ബി ജെ പി കേരളത്തിൽ ഒരുപാട് മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന ബി ജെ പി നിലവിൽ മുന്നിട്ട് നിൽക്കുന്ന സീറ്റുകളിൽ പലതിലും വിജയസാധ്യത നിലനിൽക്കുന്ന സീറ്റുകൾ തന്നെയാണ്. പക്ഷേ അതിലൊക്കെ തന്നെ ഈ പറയുന്ന സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ബി ജെ പിയിൽ ഒരു പ്രശ്നമായി ഇതുവരെയും നിലനിന്നിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ആ അതിൽ നിന്നും ഒരു വ്യത്യസ്തത അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ ബി ജെ പി വിചാരിക്കുന്ന കണക്കുള്ള അത്രയ്ക്കും ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നതെങ്കിൽ ബലം മാറി മറിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവിടെ ബി ജെ പിക്ക് പ്രതീക്ഷിക്കുന്ന അളവിലുള്ള സീറ്റുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. അതായത് നിലവിൽ പല സർവേകളും പറയുന്നത് പ്രകാരം ബി ജെ പിക്ക് രണ്ട് മുതൽ അഞ്ച് സീറ്റുകൾ വരെ അല്ലെങ്കിൽ അഞ്ചിൽ കൂടുതൽ സീറ്റുകൾ വരെ എന്നുള്ള തരത്തിലുള്ള വിലയിരുത്തലുകളും കണക്കുകളും സർവേകളും പുറത്തു വരുന്നുണ്ട്. പാർലമെന്റ് എലക്ഷൻ കണക്ക് നോക്കുവാണെങ്കിൽ ബി ജെ പി ഇതിനോടകം തന്നെ പതിനൊന്നോളം സീറ്റുകളിൽ മുന്നിലാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ പതിനൊന്ന് സീറ്റുകളിൽ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ തോതിലുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ താഴെ തട്ടിൽ നിന്നുകൊണ്ടുള്ള വലിയ പ്രചരണങ്ങളൊക്കെ തന്നെ അതിൽ പലയിടങ്ങളിലും സ്ഥാനാർത്ഥിയെ ഇതിനോടകം തന്നെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാതെ പക്ഷേ ഈ സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കും അവിടെ നിൽക്കുന്നത് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അത്രയ്ക്കും വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അവിടെയാണ് ബി ജെ പി ഒരു പടി മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം, അതായത് എൽ ഡി എഫ് രണ്ട് തവണയും ചേർത്ത് ഭരണത്തിൽ വന്ന ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് പറയുന്നത്. അവിടെ ഇനിയിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എൽ ഡി എഫ് സർക്കാർ വരുമോ എന്നുള്ള ചോദ്യം. അതല്ല യു ഡി എഫ് രണ്ട് തവണ ഈ പറയുന്ന തരത്തിൽ ഭരണത്തിൽ വരാതെ പ്രതിപക്ഷത്ത് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായ കേരളത്തിൽ മൂന്നാം തവണ അവർക്ക് അധികാരം പിടിക്കാനായിട്ട് സാധിക്കുമോ? അതുമൊരു നിർണായക ഘട്ടമായി നിൽക്കുന്ന കേരളത്തിൽ തീർച്ചയായിട്ടും ബി ജെ പി വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പി സീറ്റുകൾ അതിനിർണായകമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ള ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. പല തരത്തിലുമുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കേരളത്തിൽ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭയിൽ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒരു പ്രതിപക്ഷമായിട്ട് വളരെ വലിയ തോതിലുള്ള ഒരു മികച്ച ഒരു പെർഫോമൻസ് അല്ല ഈ പത്ത് കൊല്ലവും കേരളത്തിൽ നടത്തിയത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ജനങ്ങൾക്ക് പോലും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എൽ ഡി എഫ് സർക്കാരിൽ ജനങ്ങൾക്ക് ആ ഒരു തരത്തിലൊരു ഭരണവിരുദ്ധ വികാരം അത് തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ സർക്കാർ വന്നതിന് ശേഷം കുറച്ചുകൂടി കൂടുതലായിട്ട് തോന്നിപ്പിക്കുന്നു എങ്കിലും അത് ഇനിയിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ അത് എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് യു ഡി എഫ് സർക്കാർ വരുന്നതിനേക്കാട്ടിലും കൂടുതൽ ഗുണകരമാകുന്നത് എൽ ഡി എഫ് സർക്കാർ വീണ്ടും വരുന്നത് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയും ബി ജെ പി എന്ത് തരം പ്ലാനാണ് അവിടെ വർക്കൗട്ട് ആക്കാൻ പോകുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പി ഇപ്പോൾ ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങൾ, അതായത് ഇപ്പോൾ യു ഡി എഫ് അതോടൊപ്പം തന്നെ ബി ജെ പി ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്ന സ്ഥലങ്ങളായാൽ പോലും അവിടെയൊക്കെ തന്നെ ബി ജെ പിക്ക് ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു സഹായം ലഭിക്കുകയാണെങ്കിൽ, ആ ഒരു തരത്തിൽ ബി ജെ പിക്ക് ആ സീറ്റുകൾ പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ L D F U D F മത്സരം വരുന്നിടത്ത് ബി ജെ പി വോട്ടുകൾ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാകും. അങ്ങനെ ആ ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അവിടെ പല സീറ്റുകളും യു ഡി എഫിൽ നിന്ന് നഷ്ടപ്പെട്ട് എൽ ഡി എഫിലേക്ക് വരാം. ഇങ്ങനെ ഒരു തന്ത്രപരമായിട്ടുള്ളൊരു നീക്കം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുകയാണെങ്കിൽ യു ഡി എഫിന്റെ ഈ ഒരു മൂന്നാം തവണ ഭരണത്തിലേറാമെന്നുള്ള ആ ഒരു സ്വപ്നത്തിന് ഒരു തിരിച്ചടിയായി മാറാനായിട്ടുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതല്ല എങ്കിൽ ഈ പറയുന്ന തരത്തിൽ B J P L D F ആ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായാൽ അവിടെ നേരിയ തോതിൽ പ്രതീക്ഷ യു ഡി എഫിന് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതായാൽ പോലും വലിയ തോതിലുള്ള ഒരു തരംഗമായൊന്നും മാറാതെ സീറ്റുകളുടെ കാര്യത്തിൽ ചെറിയ തോതിലുള്ള ഡിഫറൻസിൽ ചിലപ്പോൾ യു ഡി എഫ് മുന്നിലെത്തുകയും ഭരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തുന്ന തരത്തിലോട്ട് പോവുകയോ അല്ലെങ്കിൽ ഒരു തൂക്ക് സഭയിലോട്ട് കാര്യങ്ങൾ മാറുകയോ ചെയ്തെന്ന് വരാം.
അതല്ല, നേരെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ പോയെന്ന് വരാം. അവിടെയാണ് തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പി ഒരു നിർണായക ഘടകമായി മാറുമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. കാരണം ബി ജെ പിക്ക് സീറ്റുകൾ ലഭിക്കുകയും ചെയ്യും, അതോടൊപ്പം തന്നെ യു ഡി എഫ് ഭരണം വരണമോ വരണ്ടയോ എന്ന് നിശ്ചയിക്കാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നിലുള്ളത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എങ്ങനെയും അവർക്ക് ഭരണം നിലനിർത്തുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി കേരളത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ എന്ത് തരം നിലപാടാണ് എടുക്കുന്നത്, ആ ഒരു നിലപാടിൽ എന്ത് തരം മാറ്റങ്ങൾ സംഭവിക്കും, എന്ത് തരം അട്ടിമറികൾ സംഭവിക്കും എന്ന് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. നിലവിൽ പല സർവേകളും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തകർച്ചയൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് എൽ ഡി എഫിന് അൻപതിന് മുകളിൽ സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ് പല സർവേ കണക്കുകളായാലും അതോടൊപ്പം തന്നെ പല രാഷ്ട്രീയ വിശകലനങ്ങൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തരംഗമൊന്നുമില്ലാതെയാണ് അവർക്ക് ഈ ഒരു തരത്തിൽ അറുപതിന് മുകളിൽ അല്ലെങ്കിൽ എഴുപത് അല്ലെങ്കിൽ എഴുപത് പ്ലസ് എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. അവിടെയാണ് ഈ പറയുന്ന തരത്തിൽ ബി ജെ പി സീറ്റുകൾ നിർണായകമായി മാറുന്നത്. ബി ജെ പി സീറ്റുകൾ പ്ലസ് അവർ ഈ ഒരു തരത്തിൽ വോട്ടുകൾ, അതായത് ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങൾ, ബി ജെ പിക്ക് വോട്ടുകൾ എന്നാൽ പരമാവധി ഉള്ള സ്ഥലങ്ങൾ, അവിടെ ഈ U D F L D F മത്സരം കടുകട്ടിയാവുന്ന സ്ഥലങ്ങളിൽ ബി ജെ പി വോട്ടുകൾ അത് ആരുടെ പാളയത്തിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ആ സീറ്റുകൾ അതിപ്പോൾ യു ഡി എഫ് സീറ്റാണെങ്കിൽ ആ യു ഡി എഫ് സീറ്റുകൾ എൽ ഡി എഫിലേക്ക് മറിയുമോ എന്നുള്ളത് മാത്രമാണ് ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും പലതരം ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം അവർ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം അവർക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലവിലുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളമായാലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ഉള്ളത്. അങ്ങനെ രണ്ട് ഘട്ടങ്ങൾ നോക്കുമ്പോൾ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു നേരിയ മുൻതൂക്കം യു ഡി എഫിനുണ്ട് എന്ന് മാത്രമേ നിലവിലത്തെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നൂറ് ശതമാനവും യു ഡി എഫ് വിജയിക്കും എന്ന് ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അവിടെ ബി ജെ പി എന്ത് തരം കളി കളിക്കും, ബി ജെ പി തന്നെയാണ് അവിടെ നിർണായകമായിട്ടുള്ള പല തീരുമാനങ്ങൾക്കും അട്ടിമറികൾക്കും ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്ന ഒരു പാർട്ടിയായി മാറുന്നത്.